Hello everyone, welcome back to my channel. അപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. കളക്ടർ ലീവ് പ്രഖ്യാപിച്ചത് എൻ്റെ യൂട്യൂബിനും കൂടിയായിരുന്നു തോന്നുന്നു. ഇത് ജൂൺ പത്തിന് എൻ്റെ ബ്രദറിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നത്. ജൂൺ ഇത് പോസ്റ്റ് ആക്കുന്ന ജൂൺ പതിനെട്ടിന്. ആസ് യൂഷ്വൽ കളക്ടർ ലീവ് പ്രഖ്യാപിച്ചിട്ട് നമുക്ക് എൻ്റെ യൂട്യൂബ് ചാനലിന് ലീവ് പ്രഖ്യാപിച്ച്. അപ്പോൾ എളാമൻ്റെ മോനിൽ ഞാൻ എൻ്റെ വക ഷർട്ട് എടുക്കുന്നത്. അപ്പോൾ ഓൻ ഓൻ്റെ ഒക്കെ പോയിട്ടൊരു ഷർട്ട് എടുത്ത്, പിന്നെ എൻ്റെ വക ഒരു കേക്ക് കൊടുത്ത്, പിന്നെ പെരുക്കത്തിട്ടായിട്ട് അല്ലറ ചില്ലറ ഇങ്ങനത്തെ ഒരു റീൽസ്. ഈ ഓൻ ഞാൻ പണ്ട് ടിക്ടോക്ക് വന്ന ആ കാലം തൊട്ട് ഞാനും ഓനും ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ആക്കുന്നു, അതാക്കുന്നു, ഇതാക്കുന്നു, എല്ലാം ആക്കുന്നുണ്ടായിന്. എൻ്റെ മോളെ ഇരുത്തിയിട്ട് ഓന് ഓരോരോ കളി കളിക്കുന്നുണ്ട്. ഓളും മാഷാ അല്ലാ എൻ്റെ അതേ സ്വഭാവം എല്ലാവരും ചെല്ലുന്നത്, ഉണ്ടലും മറ്റേതും എന്തായെങ്കിലും. കുറച്ച് കഴിഞ്ഞിട്ട് ഓന് പുറത്തുണ്ടായി എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ. അപ്പോൾ ഏട്ടത്തിൻ്റെ മാപ്പിളെല്ലാം കൂട്ടിയിട്ട് കുറച്ച് സർപ്രൈസെല്ലാം കൊടുത്ത്. ഓന് ശരിക്കും അഭിനയിച്ചതല്ല ഷോക്കായതാണെന്ന് അറിയാലോ. പിന്നെ ദാ ഇതെല്ലാം ഓൻ്റെ ഫ്രണ്ട്സ് ഓൻ്റെ ഫ്രണ്ട്സ് വരുന്നെന്ന് ചൊല്ലിയിട്ട് ടേബിൾ ക്ലീൻ ആക്കുന്നതും ആടെ ക്ലീൻ ആക്കുന്നതും തോർത്തുന്നതും സോഫ എല്ലാം നല്ല കൊട്ടി ചേലെല്ലാം പിരിച്ചിട്ട് വെക്കുന്നതും. അപ്പം ഞാനെല്ലാം മടിച്ചെന്നുണ്ട് നോക്കുമ്പോൾ ഓന് ഓൻ്റെ ഫ്രണ്ട്സ് വരുന്നതായിട്ട് ഫുള്ള് ക്ലീൻ ആക്കുന്നു, അങ്ങനെ ഇങ്ങനെയാന്നിട്ട്. എന്നിട്ട് ഓരോ കൊടുത്ത സമ്മാനം കൊടുത്ത് ഓൻ്റെ ഫ്രണ്ട്സ് കുറേ ചോക്ലേറ്റ്, പ്രിങ്കിൾസ്, ഡയറി മിൽക്ക്, പിന്നെ അങ്ങനത്തെ കുറേ എന്തെല്ലാം സാധനം കൊടുന്ന് അത് കൊടുത്ത് അത് കൊടുക്കാൻ വരെ ഓർക്ക് ഏസിക്കാന്ന്. ഞങ്ങ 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 ഒരാ ഒരു ഒരു ഓർക്ക് ചെറിയ ഗിഫ്റ്റായിട്ടുണ്ടാവും അത്. ഞാൻ പക്ഷെ മാഷാ അല്ലാ ഓറെ കൊണ്ട് കഴിയുന്നത് ഓറ് എല്ലാവരും പിരിവാക്കിയിട്ടുങ്കു ഓനക്ക് ആ ഗിഫ്റ്റ് കൊടുത്ത്. മാഷാ അല്ലാ എനിക്ക് ഇഷ്ടപ്പെട്ടിന്. എന്താ വെച്ചില്ലെങ്കിൽ അതെങ്കിൽ അത് ഓരോരോ സന്തോഷമല്ലേ വലുത്, അത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നേരെ ഓരോ ഓൻ്റെ ഫ്രണ്ട്സിനെല്ലാം ഫുഡാക്കാനിരുത്തി. ഫുഡ് എന്ന് വെച്ചില്ലെങ്കിൽ ബീഫ് മന്തിയായി. എൻ്റെ ഏട്ടത്തി മന്തിയിൽ ഭയങ്കര തന്നെ, ബീഫ് ആയെങ്കിലും ചിക്കൻ ആയെങ്കിലും. പോള ബഗാഞ്ഞ് ബീഫ് മന്തി മാഷാ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഞാൻ അന്ന് ഓൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് വന്നത് രാത്രിയാണ്. ബാക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വരുന്നതും ഇതാക്കുന്നതിൽ പെട്ടെന്ന് പെട്ടെന്ന് പുറത്ത് റിക്ഷ വെയിറ്റ് ആക്കുന്നുണ്ട്. വേഗം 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 കേക്കെല്ലാം കട്ടാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിനെ വിളിക്കുമ്പോൾ പിന്നെ ഒന്നും വരുന്നില്ല, പിന്നെ ഒന്നിനെ വിളിക്കുമ്പോൾ പിന്നെ ഒന്നും വരുന്നില്ല, അങ്ങനത്തെ അവസ്ഥ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Love you and bye.